നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനത്ത് അങ്ങനെ കാത്തിരുന്ന Veettamma Pension പദ്ധതി, സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ആരംഭിക്കുകയാണ്. നവംബർ മാസം മുതൽ ഇതിൻ്റെ ആയിരം രൂപ അമ്മമാർക്ക് വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെ ഒന്നാം പാർട്ട് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ആണ്. എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. സംസ്ഥാനത്തെ റേഷൻ കാർഡിൽ പേരുള്ള, അതായത് ഇപ്പോൾ നമ്മളുടെ റേഷൻ കാർഡിൻ്റെ ഉടമസ്ഥ എന്ന് പറയുന്നത് നമ്മളുടെ അമ്മമാരായിരിക്കും, അല്ലെങ്കിൽ സ്ത്രീകളുടെ പേരിലാണ് ഇതിൻ്റെ ഉടമസ്ഥ അവകാശമുള്ളത്. അതുകൊണ്ട് തന്നെ ബി പി എൽ അല്ലെങ്കിൽ എ വൈ റേഷൻ കാർഡ്, മഞ്ഞ നിറമുള്ളതോ പിങ്ക് നിറമുള്ളതോ റേഷൻ കാർഡായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. ആ റേഷൻ കാർഡിൽ നിന്നുള്ള ആ സ്ത്രീകൾക്ക് മാത്രമേ ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുകയുള്ളൂ. അതും മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ. ഈ ഒരു പ്രായപരിധി കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ആനുകൂല്യം ഓട്ടോമാറ്റിക്കായിട്ട് നിലയ്ക്കുന്ന സംവിധാനമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താവ് മരണപ്പെട്ടു കഴിഞ്ഞാൽ അനന്തരാവകാശികൾക്ക് തുക വീണ്ടും ലഭിക്കുന്ന സാഹചര്യമൊന്നും ഇതിലില്ല എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു ആനുകൂല്യം വീട്ടമ്മമാർക്ക് നൽകുന്ന ഒരു സഹായ പദ്ധതിയാണ് എന്ന് അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ ജോലി അല്ലെങ്കിൽ സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും മേഖലകളിൽ സ്ഥിര നിയമനമോ കരാർ തൊഴിലോ ചെയ്യുന്നവർക്ക് ഇതിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, അതായത് ഭിന്നശേഷി പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ, ക്ഷേമനിധി ബോർഡിൽ നിന്ന് കുടുംബ പെൻഷൻ പോലുള്ളവ എന്തെങ്കിലും വാങ്ങുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് മറ്റേതെങ്കിലുമൊക്കെ പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എങ്കിൽ, ഇതോടൊപ്പം തന്നെ ഇ പി എഫ് പെൻഷൻ പോലുള്ള ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എങ്കിലൊന്നും ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കില്ല. നമ്മളുടെ അപേക്ഷ റിജക്റ്റ് ആവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ യോഗ്യരാക്കപ്പെട്ടവർ നമ്മളുടെ മുൻഗണന തെളിയിക്കുന്ന രേഖകൾ, നമ്മളുടെ റേഷൻ കാർഡ്, ആധാർ, ജനന സർട്ടിഫിക്കറ്റ്, അതായത് ജനന തീയതിയൊക്കെ കൃത്യമായിട്ട് തെളിയിക്കണം. അതിനുവേണ്ടി ജനന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നമ്മൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും, അത്തരം രേഖയോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ മറ്റെന്തെങ്കിലും അനുബന്ധ, അതായത് ജനന തീയതി തെളിയിക്കാൻ പറ്റുന്ന രേഖകൾ അത് കൃത്യമായിട്ട് സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ നമ്മളുടെ ഒരു സ്വയം സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രം, അതായത് ഇന്ന പദ്ധതിക്ക് ഞാൻ യോഗ്യരാണ് എന്നും ഇന്ന റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന ഇന്ന പ്രായപരിധിയിൽപ്പെടുന്ന ആളാണ് എന്നുള്ള ഒരു സാക്ഷ്യപത്രം കൂടി തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ അപേക്ഷ സമർപ്പിക്കേണ്ടതും ഇത് സ്വീകരിക്കേണ്ടതുമെല്ലാം നമ്മളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ സെക്രട്ടറിമാർക്കാണ്. ഇവരാണ് ഇത് വെരിഫിക്കേഷൻ ചെയ്ത് അപ്രൂവ് ചെയ്ത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്ന ഈ സ്കീമിൽ നമ്മൾ ചേർക്കുന്നത്. അതുമാത്രമല്ല, പിന്നീട് എല്ലാ വർഷങ്ങളിലും ഈ സ്കീമിൽ ബയോമെട്രിക് Mustering ഉണ്ടായിരിക്കും. പെൻഷൻ, സേവന പെൻഷനിലേക്കാണ് നമ്മളുടെ ഡീറ്റെയിൽസ് ചേർക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് എല്ലാ വർഷവും ബാക്കിയുള്ള പെൻഷൻകാരൊക്കെ Mustering ചെയ്യുന്നത് പോലെ നമ്മളും, അതായത് വീട്ടമ്മമാരും ഇത്തരത്തിൽ പെൻഷൻ Mustering പോലുള്ള കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആധാർ ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കുക. ആധാറിൻ്റെ ഫോട്ടോ, അതോടൊപ്പം തന്നെ ആധാറിലെ ജനന തീയതി, ആധാറിലെ മേൽവിലാസം, ഇവയെല്ലാം തെറ്റുണ്ടെങ്കിൽ എത്രയും വേഗം ഇത് പരിഹരിക്കുക കൂടി വേണം. ഇനി അർഹതയുള്ള എ പി എൽ റേഷൻ കാർഡുള്ളവർ, അതായത് ബി പി എൽ കാർഡിന് അർഹതയുള്ളവരാണെങ്കിൽ ഈ മാസം പതിനേഴാം തീയതി, നവംബർ പതിനേഴിന് അപേക്ഷകൾ ആരംഭിക്കും. ഡിസംബർ മാസം പതിനാറാം തീയതി വരെയുണ്ട്. അങ്ങനെ നമ്മൾ A B P L card നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കും ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും.
ഇനി ഏഹ്, നമ്മളുടെ BPL Card നിലവിലുള്ളത് എ പി എല്ലിലേക്ക് മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു ആനുകൂല്യം നമുക്ക് നിലയ്ക്കുന്നതുമാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അപേക്ഷകൾ വളരെ വൈകാതെ ആരംഭിക്കും. ഇത് ആ, വരുന്ന ആഴ്ചകളോടെ തന്നെ അപേക്ഷകൾ ആരംഭിക്കുവാനാണ് സാധ്യത. അപ്പോൾ അതിൻ്റെ ഒരു അറിയിപ്പ് കൂടി വരും ദിവസങ്ങളിൽ നൽകാം. അപ്പോൾ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.